Guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊല്ലം നഗരത്തിൽ പടിഞ്ഞാറ് അഷ്ടമുടി കായലിനോട് ചേർന്ന് കിടക്കുന്ന കുരീപ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ ചർച്ചിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ സെൻറ്റ് ജോസഫ് ചർച്ച് കുരീപ്പുഴയാണ് ഇത് നിൽക്കുന്നത് നമ്മൾ. അപ്പം ഇത് ഔസേപ്പിതാവിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചർച്ചാണ്, ഒരു ഫേമസ് പള്ളിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പോകാൻ പോകുന്ന മെയിൻ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള അഷ്ടമുടി കായലിനോട് അടുത്ത് കിടക്കുന്ന, അതിലൂടെ നടക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ Sambranikodi ഐലൻഡിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ വന്ന് നമ്മൾ ബോട്ടിംഗ് ഒക്കെ പോകണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയാനായിട്ട്. അപ്പം ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ വന്ന് നിൽക്കുകയാണ്. ഇന്ന് ലീവുള്ള ദിവസമല്ല, അതുകൊണ്ട് തന്നെ പൊതുവേ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ശനിയും ഞായറും ഒക്കെ നല്ല തിരക്കാണ് ഗൈസ്. ഇവിടെ നിൽക്കാൻ പറ്റാത്ത പോലെ അതുപോലെ ബോട്ടും ഭയങ്കരമായിട്ട് തിരക്കാണ്. അപ്പം നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ മിന്നുമോളും ഇച്ചുക്കുട്ടനും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോളും ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞങ്ങൾ വള്ളത്തിൽ കയറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വള്ളമൊക്കെ ഇങ്ങനെ വരുവാണ്. അപ്പോൾ അതിൽ കയറണം. അപ്പം ഞാനതിൽ ഓൾറെഡി കയറിയിട്ടുണ്ട് ഈ ഒരു വള്ളത്തേൽ. ഇത് ചിലവരൊക്കെ ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടേതായിട്ടുള്ളൊരു പേടിയുണ്ട്. എനിക്കും ചെറുതായിട്ട് പേടിയുണ്ട് ഗൈസ് വള്ളത്തിൽ കയറാനായിട്ട്. അപ്പം നമുക്കതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങ് ദൂരെ കാണുന്നൊരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ആ കായലിൻ്റെ നടുക്ക് നിൽക്കാൻ പറ്റും. നമുക്ക് മുട്ടറ്റോളമാണ് ആ വെള്ളം വരുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ചർച്ച് കാണാൻ പറ്റും. പിന്നെ അവിടെയാണെങ്കിൽ അവിടെ തന്നെ Sambranikodi എന്ന് പറയുന്നൊരു സ്ഥലം പോലെ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടൽക്കാടിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇതാണ് കണ്ടൽക്കാട് വരുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പ്ലേസിൽ ഞാൻ പോകുന്നതും ഇത് കാണുന്നതും ഫസ്റ്റ് ടൈമാണ്. അപ്പം അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ വിശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇറങ്ങാനായിട്ട് ഫസ്റ്റ് ടൈം എനിക്ക് പേടിയായിരുന്നു, കാരണം വെള്ളം ഒരുപാടുണ്ടോ എന്ന്. പക്ഷെ അത്രയൊന്നും വെള്ളമില്ല ഗൈസ്. ഇവിടെ തന്നെ ഒരുപാട് കച്ചവടക്കാർ തന്നെയുണ്ട്. ഇവിടെ നമുക്ക് മുട്ടിൻ്റെ അവിടെ വരെയാണ്, മാക്സിമം പോയാൽ മുട്ടിൻ്റെ അവിടെ വരെ വെള്ളം വരത്തുള്ളൂ. അപ്പം നല്ല രസമാണ് അതുവഴി. ഇച്ചുക്കുട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു വെള്ളത്തിലിറങ്ങാൻ വേണ്ടി. പക്ഷെ അവനങ്ങനെ ഇറക്കാൻ പറ്റില്ല. ഇവിടെ ശനിയും ഞായറും ഭയങ്കരമായിട്ട് തിരക്കാണ് വരുന്നത്. അപ്പം മിന്നുമോളാണെങ്കിൽ അവിടുന്ന് നമുക്ക് മാങ്ങാ പുളിയത് കഴിക്കാനായിട്ട് അവൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല കുറച്ച് ചോക്ലേറ്റും വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കുറേ ടൂറിസ്റ്റ് ആൾക്കാരും ഉണ്ടായിരുന്നു. പുറമേന്ന് കുറേ പേര് ഇത് കാണാനായിട്ട് തന്നെ വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ശനിയും ഞായറാഴ്ചയും നല്ല തിരക്കാണ്. സ്പെഷ്യലായിട്ട് ബോട്ടിങ്ങിന് തന്നെ ഇത്ര എമൗണ്ട് എങ്ങനെ വെച്ചെങ്ങാണ്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, നല്ല രസമായിരുന്നു. നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ചുകൂടെ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ പുറകിലത്തൂടി എഴുതിയിട്ടുണ്ട് Sambranikodi എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ലവ് ചിഹ്നമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, അടിപൊളി വ്യൂ ആണ്. അപ്പം ഞങ്ങളിതിൻ്റെ മേളിലൊക്കെ കുറച്ച് നടന്നിട്ട് ഇതിൻ്റെ മേളിലൊക്കെ പോയി നിന്നു. അപ്പം ഈ ഇച്ചുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി, കാരണം അവൻ്റെ മുട്ടിൻ്റെ താഴെ വരെയുള്ളൂ ആ വെള്ളം. അതുകൊണ്ടാണ് അവനെ ആ സ്ഥലത്ത് ഇറക്കിയത്. ഇച്ചിരി വെള്ളം കുറവാണ് അവിടെ. അപ്പോൾ അവൻ അതിൽ കളിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബഹളമായിരുന്നു. പിന്നെ അവിടുന്ന് പുള്ളിക്കാരൻ നമ്മുടെ കയ്യിൽ വരുന്നില്ല, അവിടെ തന്നെ ഇരുന്ന് കളിക്കണം എന്നുള്ള ഒരിതാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനാണ് കൂടുതലും അവനെ കെയർ ചെയ്തത് തന്നെ. അപ്പോൾ ഞങ്ങൾ ബാക്കി ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്ഥലമാണ്, എല്ലാവരും വന്ന് ഇവിടെ കാണണം. നല്ല അടിപൊളിയാണ് ഈ സ്ഥലമെന്ന് പറയാനായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ് ഗൈസ്. അപ്പം നല്ല സ്ഥലവും കാര്യങ്ങളും ഒക്കെയാണ്. കുറച്ച് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വള്ളത്തിലൂടെ ഒരു യാത്രയെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ നൂറ് രൂപയാണ്. അപ്പോൾ അവർ ഫുൾ ഐലൻഡ് ഫുള്ള് കറക്കി കാണിക്കും. നല്ല അടിപൊളി സ്ഥലമാണിത്. ശരിക്കും ഫാമിലിയും പിള്ളേരുമായിട്ടൊക്കെ കൂടുതൽ ഫ്രണ്ട്സായിട്ടൊക്കെ കൂടുതൽ വരുമ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒരു വൈബ് തന്നെയാണ് ഇവിടുത്തെ ഒരു സ്ഥലമെന്ന് പറയാനായിട്ട്. ഇവർക്ക് ശരിക്കും ഇവിടെ നിന്നും നല്ലപോലെ കച്ചവടം നടത്താനൊക്കെ പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ കരുതി ഈ ചേച്ചിക്ക് എത്ര മണിക്കൂർ ഇതിനകത്ത് നിൽക്കുന്ന ചേച്ചിക്ക് പേടിയില്ലേ. പക്ഷെ അവർക്ക് മുട്ടിൻ്റെ താഴെ വരെ സത്യം പറഞ്ഞാൽ വെള്ളം വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു എത്ര വെള്ളം കൂടിയാലും ഈ ഒരു നോർമൽ ഇതിലെ വെള്ളം വരികയുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നാരങ്ങാ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു. തിരിച്ച് പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. കുറച്ച് ഐലൻഡൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങോട്ട് പോവണ്ട, ഇത്രയും മതി, ഭയങ്കര ഹാപ്പി ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വള്ളത്തിൽ കയറുകയാണ്. ഇനി തിരിച്ച് കയറുന്ന കാര്യം ഓർക്കുമ്പോഴാണ് ഭയങ്കര ടെൻഷൻ എന്ന് പറയാനായിട്ട്. ഭയങ്കര പാടാണ് ഗൈസ് വെള്ളത്തിൽ കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമാതിരി വെള്ളത്തിലൊക്കെ കയറി, ഞാൻ ഇച്ചുകൂട്ടനൊക്കെ കയറി സെറ്റായി. ഇനി നമുക്ക് തിരിച്ച് പോകണം. ഞങ്ങളുടെ കൂടെ ഭയങ്കര ഹെൽപ്പിംഗ് ആയിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, രണ്ട് പേരുണ്ടായിരുന്നു. ജോസേട്ടനും ജോബി ചേട്ടനുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അവരുള്ളതുകൊണ്ട് ഇവിടെ എല്ലാം ഞങ്ങൾക്ക് ചുറ്റിക്കറങ്ങാനായിട്ട് പറ്റി. ഗൈസ്, ഞങ്ങളങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എല്ലാവരും കൊല്ലം ജില്ലയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും വരണം. ഇതൊരു നല്ല അടിപൊളി ഒരു വൈബാണ്. അപ്പം എൻ്റെ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പം ബൈ ഗൈസ്.